ഹലോ, അസ്സലാമു അലൈക്കും. Welcome to baby Ahmad vlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ്. ഇതാണ്ട് വൈകിട്ട് മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഇളയ ആൾ ബാഗൊക്കെ സിറ്റ് ഔട്ടിൽ ഇട്ടിട്ട് പോയി കേട്ടോ. അതാണ്ടതാ വന്നതാ. മുട്ടിൻ്റെയൊക്കെ കോലം കണ്ട, യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ മുട്ടിൽ മൊത്തം അഴുക്കാക്കിയിട്ടുണ്ട്. സോക്സൊക്കെ ഊരിയിട്ട് നേരെ അടുക്കളയിൽ പോയി കേട്ടോ. അടുക്കളയിൽ പോയി കൈ പോലും വാഷ് ചെയ്യാതെ അയാൾ അടുക്കളയിൽ പോയി. ഞാൻ അവർക്ക് ചായക്ക് പ്രിപ്പയർ ചെയ്യാൻ വെച്ചിരുന്ന ഏത്തയ്ക്കൊക്കെ എടുത്ത് കഴിക്കുവാണ് കണ്ടോ. ഞാനങ്ങനെ വഴക്ക് പറഞ്ഞ് അതും കൊണ്ടങ്ങ് പോയി പോയി പിന്നെ ഞാൻ മേലൊക്കെ കഴുകി നല്ല ഫ്രഷാക്കി കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പിള്ളേർക്കുണ്ടാക്കുന്ന സ്നാക്സ് അന്നൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇതൊരു അഞ്ച് ഏത്തയ്ക്ക ഉണ്ട് കേട്ടോ, ചെറിയ ഏത്തയ്ക്കയാണ്. ഒരു അഞ്ച് ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഈ ഏത്തയ്ക്ക ഇട്ട് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് വാടണം കേട്ടോ. നല്ലപോലെ സോട്ട് ചെയ്യാൻ സോട്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി നേരം അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നന്നായിട്ട് സോട്ടാവും. അങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് നല്ല വെന്ത് കഴിയുമ്പം അതിലേക്ക് ഒരു രണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ മധുരം അനുസരിച്ച്. ചിലർക്ക് നല്ല മധുരം വേണം. ഇവിടെ നല്ല മധുരം വേണം മക്കൾക്ക്, ഇക്കാക്കും എല്ലാം നല്ല മധുരം വേണം. ഈ മധുരമൊന്നും നമ്മുടെ ബോഡിക്ക് ഒട്ടും നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എങ്കിലും ഇവിടെ പറഞ്ഞാൽ കേൾക്കത്തില്ല. പാപ്പാക്ക് മക്കൾക്ക് നല്ല നല്ല മധുരം വേണം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അടുത്ത് ചായ എന്നത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഇതാ തിളച്ച്. ഞാൻ സ്പൂണൊന്നും എടുക്കത്തില്ല, നമ്മൾ അതും കൂടെ കഴുകണ്ടേ, നമ്മൾ തന്നെ കഴുകണ്ടേ. അതുകൊണ്ട് ഞാൻ ആ ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കി കൊടുക്കത്തേ ഉള്ളൂ. ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കും. അത് നല്ലപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് അടച്ച് വെക്കും കേട്ടോ. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മളതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉടച്ചതിന് ശേഷം ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒഴിക്കുന്നത് ഒരു നാല് മുട്ടയുണ്ട്. നാല് മുട്ട, ഒരല്പം ഉപ്പും രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒഴിച്ചതാട്ടാ. ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണം ഒരു മണത്തിന്. ഇത് ഒന്ന് ലെവൽ ചെയ്യുക. ചില ഭാഗത്ത് ഏത്തയ്ക്ക ഒരുപാടുണ്ട്, അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത്. ഇതവൾ വരച്ചതാണേ, ഒരു പേപ്പർ, എ ഫോർ സൈസ് പേപ്പറിനകത്ത് അവൾ വരച്ചെടുത്തതാണ്. അവർ ഞാൻ ചായയും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അവർ കളിക്കുമായിരുന്നു. കളി വലുതായിട്ടൊന്നും അറിയില്ല, എങ്കിലും കളി പഠിച്ചു വരുന്നു. ഇത് നമ്മൾ കണ്ടില്ലേ, അത് അടിഭാഗം കരിയാതിരിക്കാൻ വേണ്ടി ഒരു പാനിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പാത്രം വെച്ച് വേവിക്കും. ശേഷം കണ്ടില്ലേ, വേറൊരു പാനിലോട്ട് തിരിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു തിരിച്ചിട്ടപ്പം, പക്ഷെ കുഴപ്പമില്ലായിരുന്നു.
എന്നാൽ ആ ഷേപ്പിന് കിട്ടി. ആ മോൻ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മുടെ ചെസ് ബോർഡിന് ചെറിയൊരു കംപ്ലൈൻറ്റ്, അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമ്മുടെ അയൺ ഷീറ്റ് കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അയൺ ഷീറ്റിൻ്റെ ഗമ്മ് വിട്ടുപോയി. അങ്ങനെ അത് ശരിയാക്കാൻ കൊടുത്ത് ഇന്നലെ. അന്നേരം കളിക്കണം, അല്ലാണ്ട് പറ്റത്തില്ല, അന്നേരം കളിക്കണമെന്നും പറഞ്ഞ് ഇന്നലെ തനിയെ വരച്ചതാണ് കുത്തിയിരുന്ന് ആ ചെസ് ബോർഡ്. പിന്നെ അതിപ്പം ഇന്നോ നാളെയോ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം ബോർഡ് വീഡിയോയിൽ. നമ്മൾ കൊറോണ ടൈമിൽ മേടിച്ചതാണ് ആ ബോർഡ്. ഞാനും ഇക്കായും കളിക്കുമായിരുന്നു. അതിന് ശേഷം പിന്നെ ഇവർക്ക് കളി പഠിപ്പിച്ചു കൊടുത്തെങ്കിലും ഇവർ വലുതായിട്ട് കളിക്കത്തില്ലായിരുന്നു. പിന്നെ അത് ആ ഇളകിയതിന് ശേഷം അതൊരു മൂലയ്ക്ക് ഇരിക്കുമായിരുന്നു. ഇപ്പം വീണ്ടും പുറത്തെടുത്തതാണ്. അയാൾ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ആർക്കും തരത്തില്ല എന്നും പറഞ്ഞൊരു പീസ് എടുത്ത് വെച്ചിട്ട് മറ്റേ മോള് ചോദിച്ചിട്ട് ഹന ചോദിച്ചിട്ടൊരു പൊടി പോലും കൊടുക്കുന്നില്ല വേണ്ട. പക്ഷേ എനിക്ക് വായി വെച്ച് തന്നു കേട്ടോ. ഉമ്മി ഇന്നാ ഉമ്മിക്ക് തരാമെന്ന് പറഞ്ഞ് എനിക്ക് വായി വെച്ച് തന്ന്. പക്ഷെ തിന്നില്ല. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ആള് അവർക്ക് തന്നെ കൊടുത്ത്. എനിക്കൊരു പുതിയ പല്ല് വരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ദിവസമായിട്ട് നല്ല വേദനയാണ്. അപ്പം ഞാൻ അതുകൊണ്ട് കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പോൾ ഇയാൾ ഈ കഞ്ഞി വെച്ചേക്കുന്നത് കണ്ടുകൊണ്ട് കഞ്ഞി വേണമെന്നും പറഞ്ഞ് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, അത് കഴിഞ്ഞ് കഞ്ഞി അച്ചാറുമായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും, ബൈ.